നമസ്കാരം, Vijnanakala യിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ജനാധിപത്യ സർക്കാരിൻ്റെ പ്രധാന തത്വങ്ങളാണ്. ആദ്യത്തേത് പങ്കാളിത്തം അഥവാ പാർട്ടിസിപ്പേഷൻ. കഴിഞ്ഞ വീഡിയോയിൽ ജനാധിപത്യ സർക്കാർ അധികാരത്തിലേറുന്നത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടു. വോട്ടിങ്ങിലൂടെ ജനങ്ങൾ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. ജനങ്ങളുടെ താൽപ്പര്യാർത്ഥം ജനപ്രതിനിധികൾ തീരുമാനങ്ങളെടുക്കുന്നു. ജനങ്ങളുടെ താൽപ്പര്യങ്ങളും അവരുടെ ആവശ്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടാവണം ജനപ്രതിനിധികൾ ഈ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഒരു നിശ്ചയ കാലയളവിലേക്കാണ് ഓരോ സർക്കാരും തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇന്ത്യയിൽ ഈ കാലയളവ് അഞ്ച് വർഷമാണ്. ഓരോ അഞ്ചു വർഷം കഴിയുമ്പോഴും തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളുടെ ശക്തി മനസ്സിലാക്കി തരുന്ന മുഹൂർത്തമാണ് തിരഞ്ഞെടുപ്പ്. ഇങ്ങനെ യഥാകാലങ്ങളിൽ നടത്തപ്പെടുന്ന തിരഞ്ഞെടുപ്പാണ് സർക്കാരിൻ്റെ അധികാരത്തിന്മേൽ പരിധി നിലനിർത്തുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് മാത്രമാണോ പങ്കാളിത്തത്തിൻ്റെ വഴി? അല്ല, മറ്റു വഴികളിലൂടെയും ജനാധിപത്യ വ്യവസ്ഥയിൽ ജനപങ്കാളിത്തം സാധ്യമാണ്. സർക്കാരിൻ്റെ നല്ല തീരുമാനങ്ങളെ സ്വാഗതം ചെയ്തും മോശം തീരുമാനങ്ങളെ പ്രതിഷേധിച്ചും ജനങ്ങൾ സർക്കാരിൻ്റെ തീരുമാനങ്ങളിൽ പങ്കാളികളാകുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ശുചിത്വ ഭാരതം പദ്ധതിയെ ജനങ്ങൾ സ്വീകരിച്ചതും ഗോവധ നിരോധനത്തിനെതിരെ ജനങ്ങൾ പ്രതിഷേധമറിയിച്ചതുമെല്ലാം ഇതിന് ഉദാഹരണമാണ്. പ്രതിഷേധാർഹമായ തീരുമാനങ്ങൾ സർക്കാർ പിൻവലിക്കുകയോ അല്ലെങ്കിൽ ഭേദഗതി ചെയ്യുകയോ ചെയ്യേണ്ടിവരും. പല മാർഗങ്ങളിലൂടെ ജനങ്ങൾക്ക് അവരുടെ കാഴ്ചപ്പാട് സർക്കാരിനെ അറിയിക്കാം. ഒപ്പുശേഖരണം, ധർണകൾ, റാലികൾ, സമരങ്ങൾ എന്നിവ അതിന് ഉദാഹരണങ്ങളാണ്. നീതിയുക്തമല്ലാത്തതും ന്യായരഹിതവുമായ കാര്യങ്ങളെല്ലാം തന്നെ ഈ പറഞ്ഞ മാർഗങ്ങളിലൂടെ ജനങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുവരാം. പത്രങ്ങൾ, മാസികകൾ, ടെലിവിഷൻ, സമൂഹമാധ്യമങ്ങൾ എന്നിവയെല്ലാം തന്നെ സർക്കാരിൻ്റെ ഉത്തരവാദിത്വങ്ങളും പ്രശ്നങ്ങളും ചർച്ച ചെയ്യുവാനുള്ള വേദിയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലെയും ആളുകൾക്ക് ഈ മാർഗങ്ങളൊക്കെ അവലംബിക്കാനാകാതെ വന്നേക്കാം. ദളിതർ, ആദിവാസികൾ, ന്യൂനപക്ഷ സമുദായങ്ങളെല്ലാം അതിന് ഉദാഹരണമാണ്. അവർ സംഘടിച്ച് ഒരു സംഘടിത ശക്തിയായി നിന്നാണ് സർക്കാർ തീരുമാനങ്ങളിൽ പങ്കാളികളാകുന്നത്. മൂന്നാറിൽ നടന്ന പെമ്പിളൈ ഒരുമൈ കൂട്ടായ്മ എല്ലാം അതിന് ഒരു ഉദാഹരണമാണ്. ഒരു സർക്കാരിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി ജനങ്ങൾ ജാഗരൂകരും താൽപ്പര്യവാന്മാരുമാണെങ്കിൽ ആ രാജ്യത്തെ സർക്കാരിൻ്റെ ജനാധിപത്യ വ്യവസ്ഥ അത്രമേൽ ശക്തമായിരിക്കും. എല്ലാവരും ഒരുപോലെയല്ല. ജനങ്ങൾ തമ്മിൽ ഒത്തുചേർന്ന് പോകാതെ വരുമ്പോൾ പ്രശ്നങ്ങൾ ഉടലെടുക്കും. കാരണങ്ങൾ എന്തുമാകാം. വിവേചനമോ സാമ്പത്തികമോ മതപരമോ സംസ്കാരമോ എന്തും. ചിലപ്പോൾ ജനങ്ങൾ പ്രശ്നപരിഹാരത്തിന് അക്രമമാർഗങ്ങൾ സ്വീകരിക്കും. ഇത് ആ പ്രദേശത്തെ മറ്റു ജനങ്ങളെ ഭീതിയിലാഴ്ത്തും. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ സർക്കാർ ഉത്തരവാദിയാണ്.
ചില റാലികൾ അവസാനം അക്രമാസക്തമാകാറുണ്ട്. കല്ലുകളോ വടികളോ ഒക്കെ ഉപയോഗിച്ച് പ്രതിഷേധക്കാർ അക്രമം തുടങ്ങിയേക്കാം. ഇത്തരം അക്രമങ്ങൾ നിയന്ത്രിക്കേണ്ടത് സർക്കാരിൻ്റെ തന്നെ ഭാഗമായ പോലീസാണ്. നദികൾ കലഹങ്ങൾക്ക് കാരണമായേക്കാം. ഒരു നദി ഒരു സ്ഥലത്ത് നിന്ന് ഉദ്ഭവിക്കുകയും രണ്ടോ മൂന്നോ സംസ്ഥാനത്തു കൂടി ഒഴുകുകയും ചെയ്യാം. കാവേരി നദിയെ ചൊല്ലി കർണാടകവും തമിഴ്നാടും തമ്മിലുള്ള കലഹങ്ങൾ പത്രത്തിലൂടെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. കൃഷ്ണരാജസാഗര അണക്കെട്ട് വഴി കർണാടകം അവരുടെ ജില്ലകളിൽ ജലസേചനം നടത്തുമ്പോൾ ഇതേ നദിയിലെ വെള്ളം ഉപയോഗിച്ചാണ് തമിഴ്നാട് മേട്ടൂർ അണക്കെട്ട് വഴി അവരുടെ കൃഷി ആവശ്യങ്ങൾക്കുള്ള ജലമെടുക്കുന്നത്. രണ്ട് അണക്കെട്ടുകളും ഒരേ നദിയിലാണെന്ന വസ്തുതയാണ് കലഹകാരണം. കർണാടകം ഡാം തുറന്നാൽ മാത്രമേ തമിഴ്നാടിന് ജലം ലഭിക്കുകയുള്ളൂ. രണ്ട് സംസ്ഥാനങ്ങളുടെയും ആവശ്യത്തിന് ജലം തികയാത്തത് കലഹകാരണമാണ്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഈ കലഹം പരിഹരിക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ ചുമതലയാണ്. സമത്വത്തിനും നീതിക്കും വേണ്ടിയുള്ള പ്രതിബദ്ധതയാണ് ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ മുഖ്യ ആശയം. സമത്വവും നീതിയും പരസ്പരം പിരിക്കാനാകാത്ത ഘടകങ്ങളാണ്. മുൻപ് നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മയെല്ലാം ഇന്ന് നിയമപരമായി നിരോധിച്ചിരിക്കുന്നു. പാവപ്പെട്ടവർക്കും താണജാതിയിൽപ്പെട്ടവർക്കും വിദ്യാഭ്യാസവും വൈദ്യസഹായവുമെല്ലാം ഉറപ്പാക്കി. എല്ലാ ജനങ്ങളെയും ഒരുപോലെ കണ്ടാൽ മാത്രമേ നീതി കൈവരിക്കുവാനാവൂ എന്ന് ഡോക്ടർ അംബേദ്കറെ പോലെയുള്ളവർ വിശ്വസിച്ചിരുന്നു. ഈ കാര്യം സർക്കാർ തിരിച്ചറിയുകയും സമത്വമെന്ന ആശയം നടപ്പിലാക്കാൻ സമൂഹത്തിലെ താഴെത്തട്ടിലുള്ളവർക്ക് വേണ്ടി പ്രത്യേക ഏർപ്പാടുകളും ചെയ്യുന്നു. ആദിവാസി ക്ഷേമത്തിനായുള്ള സർക്കാർ പദ്ധതികൾ അതിന് ഉദാഹരണമാണ്. ആൺകുട്ടികൾക്ക് പെൺകുട്ടികളേക്കാൾ പരിഗണനയും സ്നേഹവും ലഭിക്കുന്ന അവസ്ഥ നിലനിന്നിരുന്നു. ഇത് അസമത്വമാണ്. ഈ അസമത്വത്തെ ചെറുക്കുവാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ സുകന്യ സമൃദ്ധി യോജന, ബേട്ടി പഠാവോ ബേട്ടി ബചാവോ പോലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചത്. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കാണും വരേക്കും നന്ദി, നമസ്കാരം.